അമ്പാ
നീ ഓണാക്കി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് റെസ്ക്യൂ കോൾ ഉള്ളത് പള്ളിക്കൽ ബസാറാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തും എൻ്റെ ഗുരുവും കൂടിയായ കാസിമിക്കൻ്റെ സ്ഥലത്താണ്. അപ്പോൾ കാസിമിക്ക് വിളിച്ചിരുന്നു. കാരണം കാസിമിക്ക വൈകിട്ട് പോയിട്ട് അവിടുന്ന് ഒരു മൂർഖനെ റെസ്ക്യൂ ചെയ്ത്, കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് ആൾ റെസ്ക്യൂ ചെയ്തത്. അതേ സ്പോട്ടിൽ തന്നെ വേറെ ഒരു മൂർഖനെ കൂടി കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് കോൾ വന്നത്. അപ്പോൾ ഒന്നാമത് മാറ്റിംഗ് ടൈമും കൂടി ആയതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലൊക്കെ ഒരേ ടൈമിൽ കാണാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആയിരിക്കാം ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ രാത്രിയാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഞാൻ കൂടി പോവാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കല്ലേ, അവിടെ പള്ളിക്കൽ ബസാർ അടുത്താണ് ഈ സ്പോട്ട് ഉള്ളത്. ഏതായാലും പോയി നോക്കാം, ബാക്കി സീൻ അവിടെ വെച്ച് കാണാം. ഓക്കെ, എങ്ങനെ?
ഇതിന് വെള്ളം ഒഴിച്ച് ഞാൻ ഇവിടെ ഇതിലെങ്ങനെ വന്ന് ഇതിലല്ലേ പുറത്ത് കയറി.
ആ ഉം
ഞാൻ ഇവിടെ ഇവിടെ എവിടെ കാണിച്ചു ഇവിടെ നിന്നിനി, ഞാൻ അവിടെ ഓസ് പിടിച്ച് ഇവിടെ നിന്നിനി, ഇതിലെങ്ങനെ ഇറങ്ങി പോന്നു.
ഉം ഉം അത് ശരി.
ഇതൊക്കെ ഫുള്ള്
ഫുള്ള് മടകളല്ലേ അതിൻ്റെ ഉള്ളിലൊക്കെ? അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇനിയും ചാൻസ് ഉണ്ടല്ലേ?
നല്ല ആളെ പിടിച്ചു, ആളൊക്കെ വിളിച്ചിട്ട്
അത് ശരി.
നമുക്കിവിടെ മുകളിൽ വെള്ളം അടിക്കാം.
ഇവിടെ ആദ്യം ഒരു മൂർഖൻ ഉണ്ടായിരുന്നു.
മോളടിച്ച് കാര്യമില്ല.
അപ്പോൾ ഒരു ഇൻ്റർലോക്കൊക്കെ പൊളിച്ചിട്ടാണ് അതിനെ എടുത്തത്.
വീട്ടിലേക്ക് ഇറങ്ങിയാ
അപ്പോൾ ഇവിടെ വെള്ളടിച്ച് ആൾ ഇങ്ങോട്ട് പുറത്തേക്ക് ചാടി എന്ന് പറഞ്ഞ്. അപ്പോൾ വേറെ ഒന്ന് കൂടി വന്ന് എന്ന് പറഞ്ഞ്. അപ്പോൾ അതിനെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
നിങ്ങൾ ഇവിടെ വരി, ഒരാൾ വരി, രണ്ടാൾ വരി. അല്ല കാണിച്ച് ഇവിടെ ആ ബസ് കാണിച്ചു മതി.
അങ്ങനെ നേരത്തെ അവിടുന്ന് ഇളക്കിയിട്ട് ഇവിടേക്ക് വന്നത്?
അല്ല അല്ല, അവിടെ വെള്ളം ഇവിടെ എത്തിയ
ഏ ഏ അടി കൂടെ
ഇതില് ഇതിലാണ് ഈ മട
അതിന് ഇതിലേറി
അതിന് ഇത്ര കയറിക്കേന്ന്, ഇത്ര കണ്ട് കയറി നിന്ന്
ആ പോ, ബാക്കി പുറത്ത് ഇപ്പൊ ഉള്ള രണ്ടാൾ കയറിയോ?
ഇപ്പൊ ഉള്ളിൽ കയറി.
എങ്ങോട്ടാ? ഈ ഈ മട ഈ ചെറുത്?
അടി അടിയിലാണ്, അതിന്റെ അടി
ആ അടിയത്തല്ലേ? ആ ആ ഇതെന്താണ് ഈ കല്ല് എടുത്ത് നോക്കണോ? കല്ലെടു ഏ
കല്ല് പിടിച്ചോടാ, കല്ല് ഉള്ളൂർ ഞാൻ കല്ല് പിടിച്ചത് അവിടെ
അങ്ങനല്ല. ആ
ഓസ് നനച്ചു നോക്കാം. എന്തേ വെള്ളം അടിച്ച് ഇറങ്ങിയാല്
വരുന്നുണ്ടോ?
മോട്ടറിട്ടാണ് ഇതൊക്കെയാണ് സാധനം.
പേടിച്ചു
എവിടെ? ഇതിലൂടെ? ആ അതാ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ അങ്ങോട്ടേക്കല്ല, ഇത് ഇവിടെ ഇവിടെ വെള്ളം ഇറങ്ങും.
ആ റിട്ടേൺ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതായില്ലേ?
പോയോ?
കണ്ടോ?
പക്ഷെ കാണില്ല, അത് കറക്റ്റ് ഒരു ഇതില്ല.
അല്ല, ഇതൊക്കെ സാധനം അല്ല, അതിന് കാണും.
സംഭവം ഉണ്ട്.
അതെ, പുറത്തേക്ക് ഇറങ്ങി. ഇതാ ഇതാ വിമാനം പോട്ടെ.
കറക്റ്റ് ക്ലിയർ അല്ല,
അമ്പാ.
ഇനി ഓണാക്കി. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇവിടെ തന്നെ ഉണ്ട്. അത് പുറത്തായിരുന്നു, ഉള്ളിൽ ഇവിടെ ഉണ്ട് ഉണ്ട്. അത് പോയിട്ടില്ല. ഇവിടെ
അയ്യോ വേറെ ആ കണ്ട് കണ്ട് കണ്ട്
ഇല്ലല്ല, ആള് വരണ്ട. ആ കാസിമിക കണ്ടില്ലേ? ഞാൻ
സെറ്റ് സെറ്റ് ആക്കി.
നിങ്ങൾ കണ്ടില്ലേ? സാധനം കണ്ടില്ലേ?
എന്താ അതന്നെ ഫ്രണ്ട് ടോർച്ച് തരി.
ഉണ്ട്. അത് ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അതിൻ്റെ തല നിൽക്കുന്നുണ്ട് അവിടെ മുകളിൽ.
കിട്ടില്ല.
തല അവിടെ
അത് പോവില്ല എടാ. അത് കൊണ്ടോ മറ്റേ ആ മറ്റേ അതിൻ്റെ മറ്റേത് ഇവിടെ ആ നീലുണ്ടോ? ആ ഇത് തന്നെ ഇത് തന്നെ
ആ ഇങ്ങോട്ട് സച്ചുട്ടാ.
ഇത് ആ ഒരു സ്റ്റിക്ക് ഉണ്ടോ?
കണ്ണാ കുത്തി കൊടുത്താണോ?
ഈ ആ ആ ഒരു ചെറിയ കല്ല് വരും.
ഇതോണാക്കിയോ?
കസിൻ ഒരു മിനിറ്റ് കേട്ടോ. ഏ
പോട്ടെ പോട്ടെ പോരെ.
ആ അത് ഇത് ഇപ്പുറത്തേക്കുന്നോ?
ഇങ്ങോട്ട് ഈ സൈഡ്.
ഇവിടേക്കുന്നോ? കണ്ടില്ല.
മാച്ചിങ്ങിന്റെ സമയത്തേ.
ആ അപ്പോൾ നമ്മൾ
നിങ്ങൾ ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ, നിങ്ങൾ ഒച്ച ഉണ്ടാക്കണ്ടേ?
ഓ രണ്ടാമത്തതാണ് നമ്മൾ ഇവിടുന്ന് പിടിക്കുന്നത്. ഇവിടുന്ന് മാറി നീക്കിട്ടോ, കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് നീക്കിട്ടോ.
എടുക്കണോ?
ഏ അല്ല, പിടിച്ചോടി പിടിച്ചോടി.
വൈകിയോ?
മട കേറില്ലല്ലോ.
അത് ചിലപ്പോ മട ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ ഒരു മട ഉണ്ട്.
എന്താ ഇവിടെ
ഇവിടെ
വാലി നിങ്ങളെ കാലിന്റെ അടുത്ത് തന്നെ, ആ കല്ലിന്റെ അടുത്താക്കണ വാലി.
താഴെ.
ആ അങ്ങോട്ട് തന്നെ ഉണ്ട് കാസിംക.
അത് പിടിക്കണ്ട, ഈ പിടിക്കണ്ട, കിട്ടൂല. അത് പിടിച്ച.
അത് ഇവിടെ സെറ്റാക്കി, ഇവിടെ സെറ്റാക്കി.
അവിടെ
അവിടെ സെറ്റാക്കി. ഇവിടെ ഇവിടെ വെളിച്ചം വെച്ച് തരാം. ഇവിടെ വയറുണ്ടേ.
അവിടെ കൊണ്ടല്ലോ, അവിടെ കൊണ്ടുവരുന്നു ചേട്ടോ.
ഇറങ്ങിക്കോ, ഉണ്ടല്ലേ?
പുള്ളി കയറി.
റിസ്ക് ഇല്ലാതെ സാധനത്തിന് കിട്ടിയുണ്ട്.
ഏ
അതിന്റെ എണന്റെ അടുത്ത് എത്തി കിട്ടി.
അതെ, അത് ഞങ്ങളിങ്ങനെ പറയുന്നു, വാറിങ്ങനെ പറയുന്നേ.
ഞാൻ വേറെ വിളിച്ചെന്താ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുപോകണം പിന്നെ എത്തി കിട്ടിയ.
നല്ല
നിങ്ങൾ പോയ ഒരു കാ മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ.
എടാ കണ്ണ, ഈ വീഡിയോ എടുത്തേ.
ആ കാ മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ തന്നെ കണ്ടിതിനാ വന്നിങ്ങനെ തരിക.
ഉണ്ടല്ലോ.
ലാസ്റ്റ് എത്തിയ മണലിയാ അവിടെ ഒരു പത്ത് മിനിറ്റ് വരെ ഒരു തലട്ട് നിന്നിന്.
ഇന്നലെ തന്നെ രണ്ടെണ്ണം തോന്നിന്റെ ഉള്ളിൽ പിന്നെ പറയാൻ ഇനിയിപ്പോ പറഞ്ഞാണ്ട്
ഞങ്ങൾ ഓളെ സമാധാനം.
അതാണ് എന്താ ആ പൂച്ചേ, ആ പൂച്ച ഒരു
നിങ്ങൾ ഇതിനുള്ള നമ്മളെ മോട്ടടിച്ചാലും നേരെ വെളുപ്പ് അടിച്ചാലും
ഏ ആ മോട്ടർ ഓഫാക്കില്ലേ? അതല്ല, പൂച്ചൊരു ചാട്ടം ചാടീന്ന്.
ഞാൻ ഇരുട്ടായതുകൊണ്ടേ മെല്ലെ ഇറങ്ങി പോയതാ.
ചാക്കേണ്ടിയല്ലേ?
ആ ചാക്കാം.
ചാക്കത്തെ തളി.
അപ്പൊ നമ്മള് ഇവിടുന്ന് രണ്ടാമത്തേതാണ് റെസ്ക്യൂ ചെയ്യുന്നത്. ഇവിടെ നേരത്തെ കാസിമിക്ക കാസിമിക്ക വന്ന് വന്നിട്ട് നേരത്തെ ഒന്നിനെ പിടിച്ചതാണ്. അത് കാസിമിക്ക എവിടുന്ന കിട്ടിയത്?
ഏ
അത് ശരി. കാസിമിക്ക നേരത്തെ ഇവിടുന്നാണ് ഒന്നിനെ പിടിച്ചത്. അത് ഇവിടെ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നേ?
ആ അവിടെ ഇനി തുടക്കത്തിൽ അവിടെ ഇനി
ആ ശരി. രണ്ടിനും ഇവിടെ തന്നെ കണ്ടേ?
രണ്ടിനും കണ്ടില്ലേ ഇനി.
ആ
അത് സംശയം മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ ഇനി.
അത് ശരി, അത് ശരി. അപ്പോൾ നേരത്തെ കാസിമിക്ക വന്നിട്ട് ഇവിടെ എല്ലാം പൊളിച്ചിട്ട് ഇതിനുള്ളിൽ നിന്ന് ഒന്നിനെ കിട്ടിയതാണ്. പക്ഷെ ഇവിടെ പൊളിച്ചിട്ട് ഇവിടെ കിട്ടിയില്ല. പക്ഷെ ഇവിടെ വെള്ളം അടിച്ച് ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ വെള്ളം അടിച്ചപ്പോൾ ചെറിയ ഹോളിൽ ഇതിൽ കൂടെ കൂടെ ആണ് നേരത്തെ ചാടിയത്. ആ ഇതിൽ കൂടെ, ആ അത് ശരി, ആ ഇതിൽ കൂടെ ചാടിയില്ലേ.
ഇതിലാ ചാടി ആ കല്ല്. ആ ഇവിടെ വെള്ളടിച്ചപ്പോ അതിക്കൂടി ചാടി ചാടി.
അപ്പോൾ അങ്ങനെയാണ് അതിനെ ഫസ്റ്റ് പിടിച്ചത്. പക്ഷെ രണ്ടാമത്തേനെ പിന്നെ കണ്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഒരു പിന്നെ വന്നതെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. ഏതായാലും രണ്ടാമത്തേനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് ഇവർ നേരത്തെ കണ്ടത്. അങ്ങനെ ഞങ്ങൾ നോക്കിയത്. ആ ഏ ആ അപ്പോൾ നമ്മൾ രണ്ടാമത്തേനെ ഇവിടെ അവർ കണ്ടത്. ഇവിടെ അല്ലേ പിന്നെ കണ്ടത് നിങ്ങൾ?
പിന്നെ കണ്ടു ഇവിടെ
ആ പക്ഷെ അതാ പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് മാറിയ ടൈമിൽ അത് പുറത്തേക്ക് പോയിട്ടുണ്ടാവും. അതാ ചോദിക്കണം, നിങ്ങൾ ഇവിടുന്ന് മുന്നിൽ നിന്ന് മാറിയെന്നോന്ന് ചോദിച്ചേ.
ഞങ്ങള് മോളിൽ കണ്ട് നോക്കുന്നേ,
ഇതില്ലേ,
ആ ശരി.
അതാ ഞാൻ വീഡിയോ എടുത്തേ മോളിൽ നിന്ന്.
ആ അല്ല, നിങ്ങളില്ലേ ഇവിടുന്ന് കണ്ട ടൈമിൽ ആ ഉള്ളിലേക്ക് പോയി. പക്ഷെ ഇവിടുന്ന് നിങ്ങൾ ആ സ്പോട്ടിൽ എവിടേക്കും മാറിയെങ്കിൽ അത് പുറത്തിറങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത്, നിങ്ങൾ നേരത്തെ നോക്കി.
അതാണ് അതാണ് നമ്മളെ പൂച്ച ചാടിയത്.
ആ ആ ശരി.
ആ പൂച്ച ചാടി അതുകൊണ്ടാണ് അല്ലേ ഇത് മൂപ്പര് പിടിച്ച് പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ സാധനം ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് വന്നാണ്.
അപ്പോൾ ആ ആ ആ ആ ശരി.
ഏ വന്നു കഴിഞ്ഞ് ഇവിടെ ഒക്കെ തപ്പുക.
ആ തപ്പുണ്ടല്ലേ?
ആ
അതിന് കൂടെ ഉള്ളതിനാ തപ്പാണെന്ന് തോന്നുന്നു.
ആ അത് ശരി.
ഉള്ളിങ്ങനെ തപ്പി കളിക്കുന്നു.
അപ്പോൾ അതിൻ്റെ രണ്ടാമത്തേനെ പിന്നെ നമുക്ക് അതിനെ കാണാൻ കഴിഞ്ഞത് ഇവിടെയാണ്. നമ്മൾ അവിടെ വെള്ളം അടിച്ച് നോക്കി, വെള്ളം അടിച്ച് നോക്കി കാണില്ല. പിന്നെ ഇവിടെ ഒരു ഏട്ടന് ഇവിടെ സൗണ്ട് കേട്ടപ്പോൾ നോക്കി, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ്, ആള് പോയിട്ടില്ല. അപ്പോൾ അവർ പെയറായിട്ട് ഇവിടെ നിന്നതാവും. അപ്പോൾ ഒന്നിനാണ് നമ്മൾ നേരത്തെ റെസ്ക്യൂ ചെയ്തത്. അപ്പോൾ അത് മെയിലോ ഫീമെയിലോ ആയിരിക്കാം. അപ്പോൾ അതിൻ്റെ ബാക്കി ഒന്നിനാണ് ഇപ്പോൾ നമ്മൾ റെസ്ക്യൂ ചെയ്തത്. ഇത് കാസിമിക്ക എൻ്റെ ഗുരുവാണ്. കാസ് കാസിമിക്ക അല്ലേ?
ഞാൻ നോക്കണ്ട, കുഴപ്പമില്ല.
ഇതാണ് ആ ലൈറ്റ് ഓഫ് ആക്കി, ലൈറ്റ് ഓഫ് ആക്കി.
ഇത് ഇത് സെറ്റ്.
ഇതാണ് എൻ്റെ ഗുരുവാണ് ആള്, ആളെ മോനാണത്. അപ്പോൾ നമ്മൾ എന്നെ പാമ്പിൻ്റെ ഇതൊക്കെ പഠിപ്പിച്ച തന്ന ആളാണ്. പിന്നെ ആളാണ് ആള് ഒരുപാട് പാമ്പുകളെ റെസ്ക്യൂ ചെയ്ത ആളാണ്. അതെല്ലാം നമ്മൾ ഇതിനെ സൂപ്പറായിട്ട് കൊണ്ടുവന്ന് റെസ്ക്യൂ ചെയ്ത്. ഇനി ഇവിടെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കല്ലേ വേറെ.
വിചാരിക്കാം, ഞാൻ വിചാരിക്കാം.
ഏതായാലും നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത് ആ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂർഖനാണ്. ഏതായാലും അതിനെ ഇവിടുന്ന് രണ്ടെണ്ണത്തിന് റെസ്ക്യൂ ചെയ്ത് നന്നായി. കാരണം പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ കാണാതെ ഇവിടെ പോവുകയാണെങ്കിൽ ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതാണ്. പിന്നെ ഇങ്ങനത്തെ സാഹചര്യങ്ങളാണ്, ഇവിടുന്നൊക്കെ ബൈറ്റൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഏതായാലും നമുക്ക് അതിനെ കണ്ടേ നമ്മൾ റെസ്ക്യൂ ചെയ്ത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്ന അറിയാം.
ആ വരി വരി ഞാൻ
ബൈ.
ഞാൻ ഇനിയുണ്ട്.
എന്തേ?
ഓള് കണ്ട സാധനം
ഞാൻ പൊളിച്ച് ഞാൻ പൊളിച്ചേ കാര്യം
അല്ലല്ലോ
അല്ല, കണ്ട സാധനത്തല്ലോ.
ഓള് കണ്ട
അല്ലല്ലോ, പക്ഷെ നിങ്ങൾ വീഡിയോ കാണിച്ചെന്നില്ലേ,
ഇതേ
ആ
അത് ഇതാണ്. കാരണം അത് ചളിയായിരുന്നല്ലോ ഇതിന്റെ മുകളില്.
അതല്ല, ഇതുവരെ നടന്നുന്ന സാധനം അതേനി.
ഇന്നലെ.
ആ
മാറ്റം വരുന്നത്
ഇത് ഈ ബാരി സഹായം രണ്ട് മൂന്ന് നാലിലൊക്കെ ഉണ്ടാവും. ഞാൻ നോക്കുക, നീ കാണാൻ വിളിച്ചോളി.
അതെ, അതെന്താണല്ലോ ഓള് പറഞ്ഞത് തനി വൈറ്റാണെന്ന് പറഞ്ഞത്.
അതിന് വൈറ്റ് ഉണ്ടാവില്ല.
അത് ചളി ആയതാവും ചിലപ്പോ. അത് കെട്ടണ്ടേ?
അല്ലേ?
എന്തായാലും പിന്നെ നോക്കാറുണ്ട്.
ആ എന്താ വിളിച്ചോളി കേട്ടോ.
അതെ. ആ
ആ.
ആ.